ഉണ്ടാകും, എങ്കിലും എണ്ണത്തിൽ കുറവായിരിക്കും. ഇവിടെയാണ് നമ്മുടെ പൈതൃകം പോലെയുള്ളതായ ഈ കൂട്ടായ്മകളുടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളൊരു കാര്യം. കാരണം നമുക്ക് ഇന്ന് നമ്മുടെ സാമൂഹിക ചുറ്റുപാടിനെ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പല ആളുകളുമായിട്ട് സംവദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഭൗതികതയുടെ അത്യന്തമായിട്ടുള്ള ഉന്നതിയിലേക്ക് കുതിക്കുമ്പോഴും മനുഷ്യൻ മാനസികമായിട്ട് തളർന്നു പോകുന്നു, ബൗദ്ധികമായിട്ട് തകർന്നു പോകുന്നതായ ഒരു ചുറ്റുപാട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ജീവിതത്തിൽ പലതും വാരിക്കൂട്ടാൻ വേണ്ടി, വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് മുന്നേറി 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 അവസാനം വലിയൊരു കൊടുമുടിയുടെ മുകളിൽ കയറി താഴെയുള്ള കൊക്കയിലേക്ക് നോക്കി നിൽക്കുന്നതായ, അല്ലെങ്കിൽ മുന്നിലുള്ള ഭയാനകമായ ഒരു ശൂന്യതയെ കണ്ട് പകച്ചു നിൽക്കുന്ന തലത്തിൽ പലരെയും നമുക്ക് കാണാൻ സാധിക്കും. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തു, ഒരുപാട് പേരും പ്രശസ്തിയും ഭൗതിക സാഹചര്യങ്ങളും ബന്ധുജനങ്ങളെന്ന് പറയാവുന്നതും ഇതെല്ലാം നേടിയെടുത്തും അവസാനം ജീവിതത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ പലരെയും കാണാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. നമ്മൾ പലപ്പോഴും ആശ്ചര്യപ്പെടാറുണ്ട്, എന്തിന്റെ കുറവാണുള്ളതെന്ന് ആലോചിക്കാറുണ്ട്. ഒരേ ഒരു കാര്യത്തിന്റെ കുറവ് മാത്രമേ ഉള്ളൂ, മനസമാധാനത്തിന്റെ. ബാക്കി എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടെന്ന് നമ്മൾ പറയുന്നു, നമ്മൾ പറയുന്നു. വലിയ ഒരു ശൂന്യതയുടെ മുമ്പിൽ, വലിയൊരു നിസ്സഹായതയുടെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന ആളുകളെ ഒരു വശത്ത് കാണുന്ന സമയത്ത്, ഇപ്പൊ കുറച്ചു ദിവസം മുമ്പ് നമ്മളൊരു വാർത്ത വായിച്ചു, പാലക്കാട് നിന്ന് അല്ലെ, ഒരു കുട്ടി ആത്മഹത്യ ചെയ്തതായിട്ടുള്ള, ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതായിട്ടുള്ള ഒരു വാർത്ത വായിക്കുകയുണ്ടായി. അതിന്റെ റീസൺ എന്തോ റീസൺ എന്തോ ആകട്ടെ, അതിന് കാരണക്കാരാരോ ആവട്ടെ, അതിനെക്കുറിച്ച് അനലൈസ് ചെയ്യാനല്ല ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും അതിൽ പങ്കുകളുണ്ട്. ഇന്നിപ്പോ ഒരാളുമായിട്ട് ഞാൻ സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, അതിലെല്ലാവരും ഉത്തരവാദികളാണ്. ആ കുഞ്ഞും കുഞ്ഞിന്റെ രക്ഷിതാക്കളും അധ്യാപകരും നമ്മുടെ സമൂഹത്തിലുള്ളവരടക്കം എല്ലാവരും ഉത്തരവാദികളാണ്. കാരണം രണ്ടു ദിവസം മുമ്പ് മറ്റൊരു വാർത്ത ഞാനൊരു ഓൺലൈൻ ചാനലിൽ വായിച്ചത്, നിങ്ങളൊക്കെ വളരെ സുപരിചിതമായിട്ടൊരു കാര്യമായിരിക്കും. കാരണം ചൈനയിൽ സോഹോ വൈറലായിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു സമയം. നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ്, കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നമുക്കൊരിക്കലും, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതായിട്ടുള്ള ആധുനികമായിട്ടുള്ള ആളുകൾക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ സ്വപ്നം പോലും കാണാൻ കഴിയാത്തതായ ഒരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചൈനയിൽ പോലും സോഹോ തരംഗമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. എല്ലായിടത്തും മെട്രോ സിറ്റികളിലും എല്ലായിടത്തും സോഹോയുടേതായിട്ടുള്ള ആ ഫ്ലെക്സ് ബോർഡുകൾ വരുന്നു. അവിടെയുള്ളതിന് ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ പിന്നെ ഗൂഗിളും മറ്റും ഇല്ലാത്തത് കൊണ്ട് ഈ സോഹോയിലേക്ക് മാറുന്നു. ഇന്ത്യയിൽ തന്നെ മാറ്റങ്ങൾ വരുന്നു. ഇതിനൊക്കെ കാരണമായിട്ടുള്ളത് ശ്രീധർ വെമ്പു എന്ന് പറയുന്ന ഒരു സൗത്ത് ഇന്ത്യനായിട്ടുള്ള ഒരാൾ. അദ്ദേഹത്തിന്റെ ഇന്നോവേഷനെ കുറിച്ചിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഗ്രാമങ്ങളിൽ പോലും ടെക്കികളെ നിർമ്മിക്കുക എന്നുള്ളതായിട്ടുള്ളൊരു കാര്യം. ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു കുഞ്ഞ് ഇപ്പൊ ജീവിതം അവസാനിപ്പിച്ചതായിട്ടുള്ള ആ ഒരു കുഞ്ഞിൽ പോലും ഇതുപോലെയുള്ള കാലിബർ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കഴിവുകൾ ഒളിച്ചു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓരോ വ്യക്തിയും ഓരോ വ്യക്തിയും നമ്മുടെ രാഷ്ട്രത്തിന് മഹത്തായിട്ടുള്ള സംഭാവനകൾ നൽകാൻ കഴിവുള്ള ആളുകളാകുന്ന സമയത്ത് സ്വന്തം രക്ഷിതാക്കൾക്ക് താങ്ങും തണലുമായിട്ട് അവരെ ചേർത്ത് നിർത്താനും അവരെ സംരക്ഷിക്കാനും കഴിവുള്ള ആളുകളായിട്ട് മാറുന്ന സമയത്ത് ഇവിടെയാണ് നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒന്നുകിൽ ജീവിതം അവസാനിപ്പിക്കുന്നതായിട്ടൊരു തലമുറ മാറുന്നു, അതല്ലെങ്കിൽ നിരാശയുടെ പേരിൽ ലഹരിയിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ വീണ് ആ രീതിയിൽ നശിപ്പിക്കുന്നു. ഇനി ഇതിന്റെ കൂട്ടത്തിൽ നഗ്നമായിട്ടുള്ളൊരു യാഥാർത്ഥ്യം, ഇങ്ങനെ പോകുന്നതിൽ എഴുപതോ എൺപതോ ശതമാനം ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഹിന്ദു കുടുംബങ്ങളിലുള്ള കുട്ടികളാവും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളിവിടെ വേറെ പ്രത്യക്ഷമായിട്ട് മറ്റു കാര്യങ്ങളൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. കാരണം ഞാനൊരു സ്ഥലത്ത് പോയിട്ടൊരു prabhashanam നടത്തിയ സമയത്ത് ആ ശിവപാർവതി അല്ലെങ്കിൽ ശിവ കുടുംബത്തെ കുറിച്ചിട്ടുള്ളൊരു ടോപ്പിക് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ശിവകുടുംബം, ശിവഭഗവാന്റെ കൈലാസത്തിലാണ് മഹാദേവൻ ഇരിക്കുന്നത് നമുക്കറിയാം. ഏറ്റവും മാതൃകമായി മാതൃകാപരമായിട്ടുള്ള ഉദാത്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ ഋഷി നമുക്ക് കാണിച്ചു തന്നത്. മഹാദേവൻ വിരക്തനായിട്ടുള്ള ആളാണ്. മഹാദേവന്റെ വാഹനം നമുക്കറിയാം അല്ലെ, നന്ദി, കാള. തൊട്ടപ്പുറത്ത് ദേവി. എല്ലാവർക്കും സ്വന്തം വണ്ടി ഇന്ന് മാത്രമല്ല പണ്ടേ ഉണ്ടേ അല്ലേ, ആരും ഡിപ്പെൻഡ് ചെയ്യണ പരിപാടിയൊന്നുമില്ല. ദേവി പോവാനാണെന്നുണ്ടെങ്കിൽ സ്വന്തം വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് പോകും. അതേതാണ്? കുട്ടികൾ പറയും സിംഹം എന്ന് പറയാറില്ലേ. അപ്പൊ സിംഹവാഹിനിയായിട്ട് അല്ലെങ്കിൽ പുലി എന്തെങ്കിലും ആവട്ടെ, സാധനം പിടിച്ച് തിന്നണ ഒരു ജീവിയാണ്. അപ്പോ സിംഹവാഹിനിയാണ്. രണ്ടെണ്ണം ഉണ്ടല്ലേ, പറഞ്ഞാൽ കേൾക്കാത്ത രണ്ട് പിള്ളേരുണ്ട്. സുബ്രഹ്മണ്യനാണെന്നുണ്ടെങ്കിൽ മയിലാണ്, അപ്പുറത്ത് ഗണേശനാണെന്നുണ്ടെങ്കിൽ എലിയാണ്. ഇനി മഹാദേവന്റെ കഴുത്തിലാണെന്നുണ്ടെങ്കിൽ പാമ്പാണ്. ഈ വാഹനങ്ങളും ടീമുകളൊക്കെ പുറത്ത് അല്ലെ, വാഹനങ്ങൾ നമ്മൾ പാർക്ക് ചെയ്തിട്ടാണല്ലോ വരിക. അവിടെ ഇരുന്നിട്ട് ഈ വാഹനങ്ങളെല്ലാം കൂടി കശപിശ ഉണ്ടാക്കിയുള്ള അവസ്ഥ എന്തായിരിക്കും? പാമ്പ് എലിയെ കണ്ടു കഴിഞ്ഞാൽ വെറുതെ വിടില്ല. മയിലിനാണെങ്കിൽ ഏറ്റവും ഇഷ്ടം പാമ്പിനെയാണ് അത്രേ. ഇനി അപ്പുറത്ത് കാളയും സിംഹവും കൂടിയും കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇത് വെറുതെ ഒരു ചിത്രമായിട്ട് നൽകിയതല്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ ഋഷിമാരെ ഗീതയിൽ പറയും കവീനാം ഉശന കവി എന്ന് പറഞ്ഞിട്ട് പറയും. ഋഷിമാരെ കവികളെന്ന് പറയാറുണ്ട്. കവികളെന്ന് പറയാൻ കാരണം ശാസ്ത്രത്തിൽ പറയും കവയഹ ക്രാന്തദർശിനഃ, കടന്ന് ചിന്തിക്കുന്നവരെയാണ് കവികളെന്ന് പറയുന്നത്. ഈ കടന്ന് ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സമൂഹത്തെ അല്ലെങ്കിൽ മാനവരാശിക്ക് നന്മ ഏതിലൂടെയാകാം എന്ന് ചിന്തിച്ച് തൻ്റെ കൂടെയുള്ള ആളുകൾക്ക് ഉദാത്തമായ ആശയങ്ങളെ പകർന്നു നൽകാൻ കെൽപ്പുള്ളവരാണ് കവികൾ. അതായിരുന്നു നമ്മുടെ ഋഷിമാര്. അപ്പൊ ആ ഋഷി നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. നമ്മുടെ നാല് ആശ്രമങ്ങളിൽ വെച്ച് ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥാശ്രമം, സന്യാസാശ്രമം, ഇങ്ങനെയുള്ള നാല് ആശ്രമങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സ്ഥാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഗൃഹസ്ഥാശ്രമത്തെയാണ്, അല്ലെ? ഗൃഹസ്ഥാ സന്യാസമാണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ ശ്രേഷ്ഠമായിട്ടുള്ളത്. അവസാനത്തെ ആശ്രമം സന്യാസമായിട്ടുള്ളതാണെങ്കിൽ കൂടി ഗൃഹസ്ഥാശ്രമത്തെയാണ് ഇതിനെല്ലാം താങ്ങും തണലുമായി നിൽക്കുന്ന മഹത്തായിട്ടുള്ള കേന്ദ്രമായിട്ട് പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരു ബ്രഹ്മചാരിയാകട്ടെ, ഒരു ഗൃഹസ്ഥനാകട്ടെ, വാനപ്രസ്ഥനാകട്ടെ, സന്യാസിയാകട്ടെ, ഒരു എഞ്ചിനീയർ ആകട്ടെ, ഒരു ഡോക്ടർ ആകട്ടെ, ഒരു പട്ടാളക്കാരനാകട്ടെ, ഏതൊരു ഉദ്യോഗസ്ഥനാകട്ടെ, ഒരു കൃഷിക്കാരനാകട്ടെ, അയാൾ ഉദയം ചെയ്യുന്നത് അല്ലെങ്കിൽ ജനിക്കുന്നത് ഒരു കുടുംബത്തിലാണ്. ഒരു ഗൃഹസ്ഥന്റെ ഏതെങ്കിലും ഒരു അച്ഛന്റെ അമ്മയുടെയും മകനായിട്ടാണ് ഒരു ആൾ, ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ജനിക്കുന്നത്. അവിടെ നിന്ന് എന്ത് സംസ്കാരമാണോ ആ കുഞ്ഞിന് കിട്ടുന്നത്, ആ സംസ്കാരത്തിലൂടെയാണ് ആ കുഞ്ഞ് വളർന്നു വരുന്നതും. ഒരു അധ്യാപകനായി മാറുന്ന സമയത്ത് ആ അധ്യാപകന്റെ പ്രവൃത്തിക്ക് കാരണമായി തീരുന്നത്. കാരണം തന്റെ കയ്യിലൂടെ അനവധി ശില്പങ്ങൾ അല്ലെങ്കിൽ ഭാവി വാഗ്ദാനങ്ങളെ വാർത്തെടുക്കാനുള്ള ഒരു ഉപകരണമാണ് താൻ. അതുകൊണ്ടാണ് കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന എന്ന് ഗീതയിലുള്ളതായ സന്ദേശങ്ങൾ. അതുപോലെയുള്ള യോഗസ്ഥ കുരു കർമാണി, ഭഗവത്ഗീതയൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോഴാണ് ഗീതയിലുള്ള അർദ്ധശ്ലോകങ്ങളുടെ പോലും മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. യോഗസ്ഥ കുരു കർമാണി സംഗം തെക്വാ ധനഞ്ജയ. ഹേ ധനഞ്ജയ, ധനഞ്ജയൻ എന്നുള്ള പേര് തന്നെ രണ്ടർത്ഥത്തിൽ പറയും അല്ലെ? ധനഞ്ജയൻ എന്നുള്ളത് അർജുനന്റെ പേരാണ്.
അവിടെ ധനഞ്ജയൻ എന്നുള്ളതിന് ആചാര്യസ്വാമികളൊക്കെ വളരെ മനോഹരമായിട്ട് അതിന് വ്യാഖ്യാനം പറയും. അതായത് അവരുടെ യജ്ഞത്തിന് വേണ്ടി ദിഗ്വിജയം നടത്തി പ്രഭൂതം ധനം അജയത് എന്നാ പറയുന്നത്. അർജുനാണല്ലോ പോകുന്നത് മുഖ്യമായിട്ട്. അങ്ങനെ അവർക്ക് യജ്ഞം നടത്തുന്നതിന് വേണ്ടി എല്ലാ ആളുകളെയും വിജയിച്ച് ധാരാളം ധനം കൊണ്ടുവന്നതുകൊണ്ട് ധനഞ്ജയൻ എന്നുള്ളതായ ഒരു പേരും അർജുനനുണ്ടായി. നമ്മളൊക്കെയും ധനഞ്ജയന്മാരാണ്. കാരണം പാർത്ഥൻ എന്ന് സംബോധന ചെയ്യുന്നത് നമ്മളെ ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ നേരത്തെ സാറ് പറഞ്ഞതുപോലെ നമ്മളൊക്കെ ധനഞ്ജയന്മാരായി മാറി.